എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിച്ചടിയാണ്. എന്ത് വെച്ചിട്ടാണെന്ന് നിങ്ങൾ ഓർക്കും ഇപ്പൊ കിച്ചടി. പക്ഷേ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന കിച്ചടി ഈ വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള കിച്ചടിയാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് പിണ്ടി ദേ നമുക്കൊരു നല്ലൊരു ഇതുണ്ട്. ഇതിൽ നിന്ന് നമുക്കിതിന്റെ പിണ്ടി ഇതിന്റെ ഇതെല്ലാം പൊളിച്ച് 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 പിണ്ടി എടുക്കാം. നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. കിച്ചടിക്കുള്ള വാഴപ്പിണ്ടി നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ ഇതുപോലെ സ്ക്വയർ ആയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നാരൊക്കെ ഉണ്ട്. നാര് നമ്മൾ ഇതുപോലെ ചുറ്റിച്ച് എടുത്ത് കളഞ്ഞിട്ട് വേണം. നാരാദ്യം ചുറ്റിയെടുത്ത് കളയണം, എന്നിട്ട് വേണം ഇത് അരിയാൻ. നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ആവശ്യത്തിന് വേണ്ട വാഴപ്പിണ്ടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതുപോലെ ചെറിയ പീസാക്കി വേവിച്ചെടുക്കണം. ഇനി നമ്മളിതുപോലെ കട്ട് ചെയ്ത് വേവിക്കാൻ വെക്കുവാണ്. പിണ്ടി നമുക്കിതുപോലെ നമ്മൾ നാര് കളഞ്ഞ് വെച്ചതെല്ലാം കൂടി ഇതുപോലെ എടുത്തിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ഒരുമിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ അരിഞ്ഞെടുത്ത ഈ പിണ്ടി നമ്മളൊരു കുക്കറിലോട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി വെച്ച് വേവിക്കുവാണ്. ഉപ്പും കൂടി ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഉപ്പും കൂടി ഇട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുവാണ്. അപ്പം നമുക്ക് ഇത് അവിടെ വേകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അരപ്പ് തേങ്ങ അരച്ചെടുക്കാം. നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മൂന്ന് പച്ചമുളക് ചേർക്കുവാണ്. മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് തൈര്, പുളി കുറച്ചുള്ള തൈരാണ് എടുക്കുന്നത്. ആ തൈരും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ജീരകം വേണ്ടവർക്ക് ജീരകം ചേർക്കാം, പക്ഷെ ഞങ്ങൾ ജീരകം ചേർക്കുന്നില്ല. ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ വേവിച്ച് വെച്ച നമ്മുടെ ഈ പിണ്ടിയിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങായും തൈരും പച്ചമുളകും കൂടിയുള്ള ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ ഈ ബാക്കിയുള്ള തൈരും കൂടി ഒന്ന് അടിച്ചിട്ട് ചേർക്കണം. ഇതിലേക്ക് നമ്മൾ ബാലൻസ് ഉള്ള തൈരും കൂടി നന്നായിട്ട് അടിച്ച് ചേർക്കുവാണ്. ഇനി ഇതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് അരച്ചത്, ഇതിൻ്റെ ഈ അരപ്പിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കടുക് ചേർക്കാം. ഇതിപ്പോൾ കുറച്ച് കടുക് ചതച്ചിടാൻ പോവുകയാണേ. ഇതിലേക്ക് നമ്മൾ കടുക് ചതച്ചതും കൂടി ചേർക്കുവാണ്. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കണം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് പോരാന്നുണ്ടെങ്കിലും ഉപ്പും കൂടി ചേർക്കണം. കിച്ചടിയിലേക്ക് നമുക്ക് വറവിൽ കടുക് താളിച്ച് നമുക്ക് കിച്ചടിയിലേക്ക് ഒഴിക്കാം. അതിന് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം നന്നായിട്ട് പൊട്ടട്ടെ. ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും കടുക് മുഴുവൻ പൊട്ടിത്തീരും. അത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മൂ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ കടുക് താളിച്ചത് നമ്മുടെ കിച്ചടിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള കിച്ചടിയാണ്. നല്ല അടിപൊളി പോഷകസമൃദ്ധമായ കിച്ചടിയാണ് വാഴപ്പിണ്ടി. നമ്മുടെ വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള ഈ കിച്ചടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.